Kallakurichi യിലെ വിഷമദ്യ ദുരന്തത്തിന്റെ അന്വേഷണ ചുമതല സിബിഐക്ക് നൽകാൻ ഉത്തരവിട്ട് മദ്രാസ് ഹൈക്കോടതി. സംഭവത്തിൽ തമിഴ്നാട് സർക്കാരിനെയും പോലീസിനെയും വിമർശിച്ചായിരുന്നു കോടതിയുടെ ഉത്തരവ്. വ്യാജമദ്യത്തിന്റെ ഒഴുക്ക് പോലീസ് അറിഞ്ഞില്ലെന്ന വാദം ഞെട്ടിക്കുന്നതാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. Kallakurichi യിൽ പോലീസ് കണ്ണടച്ചുവെന്നും ദുരന്തം സമൂഹത്തിനുള്ള മുന്നറിയിപ്പ് കൂടിയാണെന്നും കോടതി വ്യക്തമാക്കി. വ്യാജമദ്യ വിൽപ്പനയെക്കുറിച്ച് മാധ്യമങ്ങളിൽ ഒരാഴ്ച മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ പോലീസ് ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നും വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. AIADMK, PMK, BJP നേതാക്കൾ നൽകിയ ഹർജികളിലാണ് കോടതിയുടെ ഉത്തരവ്. ജസ്റ്റിസുമാരായ ഡി കൃഷ്ണകുമാർ, PB Balaji എന്നിവരടങ്ങിയ ബെഞ്ചാണ് അന്വേഷണം സിബിഐക്ക് കൈമാറിയത്. 68 പേരാണ് kallakurichi വിഷമദ്യ ദുരന്തത്തിൽ മരിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് 10ഓളം പേരെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിഷമദ്യ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം മുഖ്യമന്ത്രി MK Stalin നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരുന്നു. ദുരന്തത്തിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസം, ഹോസ്റ്റൽ ചെലവുകൾ ഉൾപ്പെടെ സർക്കാർ ഏറ്റെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Kallakurichi യിലെ കരുണാപുരത്താണ് വിഷമദ്യ ദുരന്തമുണ്ടായത്. പാക്കറ്റുകളിൽ എത്തിച്ച വിഷമദ്യം കഴിച്ച ആളുകൾക്ക് ശാരീരികാസ്വാസ്ഥ്യമുണ്ടാവുകയും വയറിളക്കം, ഛർദി, വയറുവേദന, കണ്ണുകളിൽ പ്രശ്നം തുടങ്ങിയ ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. വിഷമദ്യം വിറ്റ ഗോവിന്ദരാജ് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 200 ലിറ്റർ മദ്യമാണ് തുടർന്നുള്ള അന്വേഷണത്തിൽ പോലീസ് പിടിച്ചെടുത്തത്. മദ്യം പരിശോധിച്ചതിൽ നിന്ന് മെഥനോളിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.